Siva Marma Kalari self defence school അവതരിപ്പിക്കുന്ന പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ അവതരിപ്പിക്കാൻ പോകുന്നത് കഴിഞ്ഞ ഭാഗം നിങ്ങൾ കണ്ടല്ലോ, ഒരാൾ കത്തി കൊണ്ട് വച്ച് ഭീഷണിപ്പെടുത്തി ആക്രമിക്കുന്നു വരുമ്പോൾ തട്ടിക്കളയുന്നു. ഇപ്പോൾ സ്പീഡായിട്ട് ചെയ്താൽ അത് കൊണ്ടുവച്ച് ഭീഷണിപ്പെടുത്തുമ്പോൾ തട്ടിക്കളഞ്ഞിട്ട് തിരിച്ച് അയാൾ നമ്മളെ ആക്രമിക്കുന്ന രീതിയാണ്. തട്ടിക്കളഞ്ഞപ്പോൾ അയാൾ ആക്രമിച്ചു. അതാണ് നിങ്ങൾ വീഡിയോ കണ്ടത്. അതെങ്ങനെയാണ് എന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഓ കൊണ്ടുവന്ന് ഭീഷണിപ്പെടുത്തിക്കേ. ഇപ്പം ഇങ്ങനെ ഒരാൾ കൊണ്ട് കത്തി കൊണ്ടുവന്ന് വിരട്ടി, കുത്തയല്ല, നമ്മൾ വിരട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട രീതിയാണ് ഞാൻ കാണിക്കുന്നത്. ഇപ്പോൾ കണ്ടല്ലോ, വെച്ച് ഭീഷണിപ്പെടുത്തി ആ സമയത്ത് തട്ടണം. എടുത്തേ, ഇതെങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. അപ്പോൾ ഇങ്ങനെ കത്തി കൊണ്ട് വച്ച് ആ സമയത്ത് കൈ ഈ പടത്തിലും ഈ റെസ്റ്റിൻ്റെ ഭാഗത്തും കണ്ടാ ഇങ്ങനെ തട്ടിക്കൊടുത്താൽ കണ്ടാ ആളിൻ്റെ കത്തി തെറിച്ച് പോകും. പെട്ടെന്ന് ചെയ്യണം. പെട്ടെന്ന് ചെയ്താൽ